എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ ഇവിടെ എറണാകുളത്ത് തന്നെയാണ്.
ആണല്ലേ.
ഉം.
ഉം.
ഇവിടെ തന്നെയാണ് സ്ഥലം.
ഓ, ഇത് കഴിഞ്ഞിട്ട് വേറെ സിനിമ വല്ലതും കിട്ടിയോ?
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല, നോക്കിക്കൊണ്ടിരിക്കുന്നു, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ, ശരിക്കും പേരെന്തായിരുന്നു?
എൻ്റെ പേര് നമിത, നമിത അലക്സാണ്ടർ.
ഓക്കെ. ഇനിയിപ്പോൾ ആദ്യത്തെ സിനിമ ചെയ്തതിലിപ്പോൾ സ്ക്രീനിൽ കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
സ്ക്രീനിൽ കണ്ടപ്പോൾ ആദ്യമായിട്ട് കാണല്ലേ നമ്മുടെ സ്വന്തം മുഖം സ്ക്രീനിൽ കാണുമ്പം ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ശരിയാക്കാമായിരുന്നു, അല്ലെങ്കിൽ
ഉം.
അങ്ങനത്തെ പൂർണ്ണതയിൽ?
ആ ആ തോന്നിയായിരുന്നു, അയ്യോ തോന്നിയായിരുന്നു, കുറേ തോന്നിയായിരുന്നു. പക്ഷെ ഇനി ഇമ്പ്രൂവ് ചെയ്ത് വരാമല്ലോ, ഇനി സിനിമകൾ കിട്ടുമ്പോൾ ഇനി ഇമ്പ്രൂവ് ചെയ്ത് വരാമെന്ന് വിശ്വസിക്കുന്നു.
അതെ അതെ. അപ്പോൾ കണ്ടിറങ്ങിയപ്പോൾ എത്രമാത്രം സംതൃപ്തി നൽകുന്നുണ്ട് ആദ്യത്തെ സിനിമയിൽ?
ആദ്യത്തെ സിനിമ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ആദ്യത്തെ സിനിമ നല്ലൊരു ക്യാരക്ടർ കിട്ടിയല്ലോ എന്ന് ഓർത്ത് നല്ല സന്തോഷമുണ്ട്. പക്ഷെ ആക്ടിങ് കുറച്ചും കൂടി മെച്ചപ്പെടുത്തണം എന്നുണ്ട്. അടുത്തടുത്ത സിനിമകൾ ഇനിയും ഇമ്പ്രൂവ്ഡ് ആയിട്ട് വരും.
നല്ല നല്ല.
സിനിമകളിൽ ഏത് തരം മ്യൂസിക് വേണമെന്നാണ് താല്പര്യം? ഇപ്പോൾ റാപ്പ് പോലുള്ള സിനിമകൾ, ഇപ്പോൾ റാപ്പറുണ്ടല്ലോ വേടൻ, അപ്പം അങ്ങനെയുള്ള സോങ്സ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എല്ലാതരം മ്യൂസിക് ആ ആ അതും വേണം, എല്ലാം വേണം, എല്ലാം വേണമല്ലോ. ഓരോ സിനിമയ്ക്കും ഓരോരോ ഇതനുസരിച്ചുള്ള മ്യൂസിക് ആണല്ലോ. ഇപ്പൊ റാപ്പ്
വേടനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പം കേരളം ഉറ്റുനോക്കുന്ന ഒരു റാപ്പറാണ്.
വേടനെ പറ്റിയിട്ട് ഇതിപ്പോ പറയാ, നല്ല അഭിപ്രായമാണ്, നല്ല സോങ്സ് ആണ് പുള്ളീൻ്റെ. ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയ മറ്റേ
ഇപ്പം നരിവേട്ടയ്ക്കകത്തുണ്ട്.
ആ നല്ല സോങ്സാ പുള്ളിയുടെ, നല്ല സോങ്സ് എനിക്ക് ഞാൻ കേൾക്കാറുണ്ട്. ആ, ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയ മോലലാവയ ആ ആ കാമുകി, ആ പുള്ളീൻ്റെ ഗേൾ
ആ കാമുകി.
അല്ല, വേടന്റെ പൊളിറ്റിക്സ് ഒരു വേറെ തന്നെയാണ്.
ഫ്രണ്ടാണ്.
നമ്മളൊരു റാപ്പ് സോങ്സിന്റെ ആ ഒരു പൊളിറ്റിക്സ് അല്ല. വേടൻ വേറെ ഒരു തരം പ്രതികരണമാണ് നമ്മളിലോട്ട് ഉണ്ടാക്കുന്നത്. എന്താണ് അഭിപ്രായം?
പച്ചയായൊരു മനുഷ്യൻ മനുഷ്യൻ്റെ കഥയാണ് പുള്ളി പബ്ലിക്കിലോട്ട് എത്തിക്കുന്നത്.
അതെ, നല്ല അഭിപ്രായം. അങ്ങനെ അങ്ങനത്തെ സോങ്സ് ഉണ്ടാവട്ടെ, അതല്ലേ നല്ലത്. എല്ലാം ഒരേ ടൈപ്പ് സോങ്സ് ആയിട്ടില്ലല്ലോ, എല്ലാ ഡിഫറെന്റ് ഡിഫറെന്റ് സോങ്സ് വരട്ടെ.
ഇപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ വലിയ ചിത്രങ്ങളുടെ ഇടയിലാണ് ഇതേപോലെയുള്ള ചെറിയ ചിത്രങ്ങൾ ഇറങ്ങുന്നത്.
ചെറിയ ചിത്രം വരുന്നത് അതെ
അപ്പോൾ ആ ഒരു ചിത്രം വലിയ ചിത്രങ്ങൾക്ക് ഇടയിൽ താങ്കളുടെ ഈ ഒരു ചിത്രം ഇറങ്ങുമ്പോൾ അത് തിയേറ്റർ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. ഇതിന് റിലീസ് ചെയ്യാനുള്ള കേന്ദ്രങ്ങൾ കിട്ടാൻ ഭയങ്കര ഒരു താമസം ഉണ്ടാവുന്നുണ്ട്.
പാടാണ് താമസം. ആ
അപ്പോൾ അതിനൊരു പ്രതിവിധി എന്നുള്ള നിലയിൽ, അഭി ഒരു അഭിനേതാവെന്ന നിലയിൽ, അതിലെ ഒരു സഹപ്രവർത്തിക പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആഹ് ഇപ്പം ഇത് പറഞ്ഞ ഇതൊരു ചെറിയ ഫിലിമാണ്, വളരെ ന്യൂ കമേഴ്സ് വെച്ചൊരു ഫിലിമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഓഡിയൻസ് കാണാൻ വരുന്നതും കുറവായിരിക്കും സ്വാഭാവികമായിട്ടും. ഇപ്പം ഞാനെന്നല്ല, ഒരു ഏതൊരു മനുഷ്യനാണെങ്കിലും വേറൊരു, ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു സിനിമ കാണാൻ പോയാലും ന്യൂ അത്യാവശ്യം നല്ല കാസ്റ്റുള്ള ഫിലിം നോക്കിയിട്ടായിരിക്കും കാണുക. അതേപോലെ തന്നെ ഓഡിയൻസും അങ്ങനെയാണ്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുതിയ സിനിമകൾ വരുമ്പോൾ നല്ല കോണ്ടന്റ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി ആൾക്കാർ വന്ന് കണ്ട് അഭിപ്രായം കണ്ട് നോക്കുക, കണ്ടിട്ടൊരു അഭിപ്രായം പറയുക, നല്ലതാണെങ്കിൽ അത് പ്രൊമോട്ട് ചെയ്യുക. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ പൊതുവേ ഇപ്പം കേരളത്തിൽ നല്ല കാസ്റ്റുള്ള ഫിലിംസാണ് കൂടുതലും ഓഡിയൻസ് കാണുന്നതും പോകുന്നതൊക്കെ. സോ അത് മാറ്റിയാൽ മാറുമെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി അതൊക്കെ മാറുമെന്ന് വിശ്വസിക്കുന്നു.
ഈ ചെറിയ ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്ന ആഴ്ച വലിയ ചിത്രങ്ങൾ റിലീസ് ചെയ്യാതിരിക്കുന്ന ഒരു സഹായം ചെയ്യണമെന്ന് താങ്കളുടെ രീതിയിലൊരു എന്തെങ്കിലും ഒരു റിക്വസ്റ്റ് വല്ലതും ഉണ്ടോ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി?
എന്ത്?
അതായത് വലിയ ചിത്രങ്ങൾ ഇറങ്ങുമല്ലോ, ഈ ചെറിയ ചിത്രങ്ങൾക്ക് ഒപ്പം തന്നെയായിരിക്കും വലിയ ചിത്രങ്ങൾ ഇറങ്ങുന്നത്.
കാണാൻ
ആ
അപ്പോൾ റിലീസ് കേന്ദ്രങ്ങൾ കിട്ടാൻ താമസം ഉണ്ടാവും.
ശ്രദ്ധിക്കാതെ പോവുമെന്നുള്ളതാണ്.
ആ
ഇത് ജനങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് കാണാനുള്ള സാഹചര്യവും കൂടി ഉണ്ടാവണം.
അതെ,
അല്ലാതെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഷോ മാത്രം നടത്തിയാൽ കാര്യമില്ല.
കാര്യം
അപ്പോൾ അതാണ് അതിനെക്കുറിച്ചാണ് ചോദിച്ചത്.
ആ അതിപ്പോ ഏഹ്, എന്താ പറയാ, ഏഹ്, ഇപ്പൊ എന്താ പറയാ ഇതിനെ പറ്റിയിട്ട്, അതിപ്പം ആഹ് ഇപ്പം ന്യൂ ന്യൂ ഫിലിം ആയതുകൊണ്ട് തന്നെ പല പല തിയേറ്റേഴ്സിലേക്ക് അത് പോവാൻ ചാൻസ് കുറവാണ്. ഇപ്പം അതേ ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരൊറ്റ സിംഗിൾ ഇപ്പം വനിതയിലാണ് ഈ ഷോ ഉണ്ടായിരിക്കുന്നത്. വേറെ തിയേറ്റേഴ്സിലൊന്നും ഈ ഷോ റൺ ചെയ്തിട്ടില്ല. അപ്പോൾ ശരിയാണ്, ഓഡിയൻസ് അതിൻ്റെതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. കാരണം അവർക്കും അവരുടേതായിട്ടുള്ള ട്രാവൽ ചെയ്ത് വരാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് കുറച്ചും കൂടി തിയേറ്റേഴ്സിലുള്ള ആൾക്കാർ കുറച്ചും കൂടി മനസ്സിലാക്കി പുതിയ ന്യൂ കമേഴ്സ് ആയിട്ടുള്ള പുതിയ ഫിലിമുകളെ കുറച്ചും കൂടി പ്രൊമോട്ട് ചെയ്ത് ആ, പുതിയ പുതിയ തിയേറ്റേഴ്സ് വേറെ തിയേറ്റേഴ്സിലേക്ക് ആക്കണം എന്ന് ആണ് എൻ്റെ ഒരു ആഗ്രഹം.
ഈ യുവതലമു യുവതലമുറ ലഹരിയിലോട്ട് പോകുന്ന സിനിമ സ്വാധീനിക്കുന്നുണ്ടോ?
എനിക്ക് എനിക്കിപ്പോൾ ആ ക്വസ്റ്റിനെ പറ്റിയുള്ള ഐഡിയ ഒന്നും. എന്തോ?
യുവതലമുറ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന സിനിമ സ്വാധീനിക്കുന്നുണ്ടോ?
ഇല്ല, സ്വാധീനിക്കുന്നുണ്ടോന്ന് എനിക്ക് അ, സ്വാധീനിക്കുന്നുണ്ടാവായിരിക്കും, പക്ഷെ അധികമില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇപ്പം ഈ എറണാകുളത്താണെങ്കിലും കേരളത്തിലാണെങ്കിലും കുറേ ആൾക്കാരുണ്ട്. അതിപ്പോൾ സിനിമയിലാവണമെന്നില്ല, പുറത്തുള്ള ആൾക്കാരുണ്ട്, പല ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരും ഉണ്ട്. സോ എനിക്ക് തോന്നുന്നില്ല സിനിമ എന്നൊരു ഫാക്ടർ കൊണ്ടിട്ട് ലഹരി സ്വാധീനിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. വേറെ പല ഫാക്ടേഴ്സും ഉണ്ടല്ലോ, സിനിമ മാത്രമല്ലല്ലോ.
ഈ ചിത്രവും യുവാക്കളും എല്ലാ പ്രായത്തിലുള്ള സിനിമാ പ്രേമികളും ഏറ്റെടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്കൾക്ക് ഇനിയും ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you, thank you so much.